അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പ്രപഞ്ചത്തിൽ എന്തുമാത്രം സുന്ദര കാഴ്ചകളാണുള്ളത്. ഒഴുകുന്ന നദി, ഒരു പുഴ ഒഴുകിപ്പോകുന്നത് വേണ്ട, ഒരു കൊച്ചരുവി ഒഴുകുന്നത് എന്ത് മനോഹരമാണ്. കുറച്ചു നേരം നിന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങളും ഒഴുകിപ്പോയതറിയാൻ പറ്റും. നല്ലൊരു ചെടിയിൽ പൂവുണ്ടായി നിൽക്കുന്നത്, അല്ലെ ഫലമുണ്ട്, നിറച്ച് മാങ്ങയുമായിട്ട് നിൽക്കുന്ന മാവിന്, അല്ലെ എന്തും ആയിക്കൊള്ളട്ടെ, നിറച്ച് ഫലവുമായിട്ട് നിൽക്കുന്ന ചെടി കാണുന്നത് എന്തൊരു രസമല്ലേ. ചില സീസണൊക്കെ ഇല്ലേ, ഈ ഇല കൊഴിയുന്ന കാലം, അതിനു മുമ്പ് ഇലകൾക്കൊക്കെ നിറം മാറിയൊക്കെ നിൽക്കുന്ന ചില കാഴ്ചകളില്ലേ, എന്ത് സുന്ദരമാത്. കടൽ തീരത്ത് പോയാൽ തീരത്തേക്ക് അടിച്ചു കയറുന്ന ഓളങ്ങൾ, തിരമാലകൾ കണ്ടു നിൽക്കാൻ എന്തൊരു രസമാണ്. ഇല്ലെങ്കിൽ ഒരു മലഞ്ചെരുവിൽ നിന്ന് മലയിലേക്ക് നോക്കി നിൽക്കാൻ, സൂര്യനുദിക്കുന്നത് കാണാൻ, ഇതുപോലെ പ്രപഞ്ചം ഒരു ദൈവകൽപ്പനയായിട്ടൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ? അസീസിയിലെ ഫ്രാൻസിസ് പുണ്യാളനൊക്കെ ഒത്തിരി പ്രപഞ്ചത്തെ കണ്ട് സഹോദരി സഹോദര, മഴയെയും മരത്തെയും പുഴയെയും അരുവിയെയും ഒക്കെ ചേട്ടാ ചേച്ചി അനിയ അനിയത്തി എന്നൊക്കെ വിളിച്ച വിശുദ്ധരുണ്ട്. ഇതുപോലെ പ്രപഞ്ചം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു പോയി. ഏതെങ്കിലും പുഴ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒഴുകുന്നുണ്ടോ? ഒരു പുഴയും വെള്ളം കുടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു പൂവും പൂക്കളെ കണ്ട് ആസ്വദിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു മാവും ഒരിക്കലും മാമ്പഴം തിന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഒരു വിളക്കും തനിക്കായി പ്രകാശിക്കുന്നത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. മറ്റുള്ളവരിലേക്ക്, the other oriented, മറ്റുള്ളവരിലേക്ക് അതേ പൗരോഹിത്യം. ഞാൻ എനിക്ക് വേണ്ടി പുണ്യാളനായിട്ട് കാര്യമില്ലല്ലോ. ഒരു കുടുംബനാഥൻ അധ്വാനിക്കുന്ന നിശ്ചയമായും കുടുംബത്തിന് വേണ്ടിയാണ്, 99% അതെ. ഒരമ്മയൊക്കെ ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. ഒരമ്മയ്ക്ക് ശമ്പളം കൊടുക്കാനൊക്കെ പറ്റുമോ? അവർ നിന്നെ പ്രസവിച്ചതിന് എന്നാ ശമ്പളം നീ കൊടുക്കും?
10 മാസം ചുമന്നതിനൊക്കെ ഇല്ല, അവരെ കൂലിയിടാൻ പറ്റത്തില്ല, കൂലിയിടാൻ പറ്റത്തില്ല. അതിനപ്പുറത്തല്ലേ ഒരു കുർബാനയ്ക്കൊക്കെ കൂലിയിടാൻ പറ്റുമോ? ഇല്ല. ദൈവങ്ങളൊരു മനുഷ്യജീവിതത്തിന് വിലയിടാൻ പറ്റത്തില്ല മറ്റുള്ളവർക്ക്. ഈശോ പറയുന്നൊരു മനോഹരം വചനം വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞത്. ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ തിരുവചനം പറയും, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും അവരോട് പെരുമാറുവിൻ. 31-ാം വാക്യം, 6:31, ലൂക്ക 6:31. ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ്. ഒരു പുഴ കാണുമ്പം നമ്മളെന്താ, മറ്റുള്ളവർക്ക് പുഴ ഒഴുകുന്നത് നമുക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മൾ അങ്ങനത്തെ ഒരു ജീവിതം പറ്റുമോ? ഒരു ബസ്സിൽ കയറുമ്പോൾ ഞാനിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റൊരാൾ, പ്രായമുള്ളൊരു വ്യക്തി വരുമ്പോൾ ആൾക്ക് സീറ്റ് കൊടുക്കുന്നത് ആരെങ്കിലും ചോദിക്കും, നീ ക്രിസ്തുവാണോന്ന്. വല്ലാതെ വിശന്ന് വരുമ്പോൾ നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പൊതിയഴിക്കുമ്പോൾ വിശന്ന് വരുന്നൊരു മനുഷ്യൻ കൈനീട്ടുമ്പം ആ പൊതിച്ചോറെടുത്ത് അയാളുടെ കയ്യിലേക്ക് വെക്കുമ്പോൾ ഉള്ളിൽ അയാൾക്കൊരു സംശയം കാണും, ഇയാളായിരിക്കുമോ ക്രിസ്തു? മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന്, നമ്മൾ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ ആനുകൂല്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സ്. നമ്മളെ ക്രിസ്തുവായി മാറല്ല. ക്രിസ്തു അതല്ലേ, എല്ലാവരും ജീവൻ നേടാൻ നോക്കുമ്പം ജീവൻ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. എല്ലാവരും ഭക്ഷിക്കാൻ നോക്കുമ്പം എല്ലാവർക്കും വിളമ്പിക്കൊടുക്കാനൊക്കെ അവൻ നോക്കുക. എല്ലാവരും നല്ല വാക്ക് കേൾക്കാനും ആശ്വാസം കിട്ടാനും നോക്കുമ്പം അവൻ നല്ല വാക്ക് പറയാനും ആശ്വസിപ്പിക്കാനും ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അങ്ങനെ അവരോട് പെരുമാറും. ജീവിതത്തിൽ എന്തുമാത്രം വെളിച്ചമുണ്ടാവുന്നറിയോ? മറ്റൊരാളെ നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല. നമ്മുടെ ജീവിതം മുഴുവൻ മാറി. കർത്താവ് വീണ്ടും ശത്രുക്കളെ സ്നേഹിക്കുവൻ, സാധിക്കുന്ന നിന്നെ നശിപ്പിക്കാൻ വരിക, കൊല്ലാൻ വരുന്നവരുടെ മുമ്പിലൊക്കെ നിൽക്കുക എന്നുള്ളത് ദൈവങ്ങളത് ഹീറോയിസം തന്നെയാണ് കേട്ടോ. കൊല്ലുമെന്നറിയാം, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുക. വല്ലാതെ ഉപദ്രവിക്കുന്നൊരു മനുഷ്യനാണ്, നിങ്ങളെ തകർക്കാൻ നോക്കുന്ന അവനൊരാവശ്യം വരുമ്പോൾ വേറൊരിടത്ത് തിരുവചനം, നിങ്ങൾ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്നു, പരിശുദ്ധാത്മാവിൻ്റെ തീ അവൻ്റെ തലയിൽ കൂട്ടുന്നു. ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, പറ്റുമോ? അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ദൈവങ്ങളെ, ഒരു ദിവ്യത്വം മാനവ സമൂഹത്തിന്, മനുഷ്യർക്ക് ഒരു പുണ്യം. നീ ക്രിസ്തുവാണോ എന്ന ചോദ്യത്തിന് മറ്റൊരു വാക്യം നീ മനുഷ്യപുത്രനാണോ എന്നൊരു ചോദ്യമാണ്. മനുഷ്യപുത്രനാകാൻ, ക്രിസ്തുവാകാൻ ഓ ദൈവമേ ഞങ്ങൾക്ക് വരം തരണമേ. അല്പം കൂടെ കർത്താവെ നിന്റെ വിളക്കൊന്ന് കത്തിച്ചു പിടിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയുടെ സുവിശേഷം ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുവാൻ അങ്ങ് അനുവദിക്കണമേ കർത്താവെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, തകർന്നവർ, തളർന്നവർ, കുടുംബ പ്രതിസന്ധികളായിരിക്കുന്നവർ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.